നമ്മുടെ കയ്യിലില്ലാത്തൊരു വസ്തു അല്ലെങ്കിൽ നമുക്ക് വളരെ ആവശ്യമുള്ളൊരു വസ്തു, ഇത് ലഭിക്കാനായി നമ്മുടെ കയ്യിലുള്ളൊരു വസ്തു പകരമായി നൽകുന്ന സമ്പ്രദായത്തിന് പറയുന്ന പേരാണല്ലോ ബാർട്ടർ എന്ന്. അതായത് നമ്മുടെ നാട്ടിൽ പണമെല്ലാം എത്തുന്നതിന് മുന്നേ ആയിരുന്നു ഈ രീതി നമ്മൾ നടപ്പിലാക്കിയിരുന്നത്. അതായത് നമ്മുടെ കയ്യിലുള്ളൊരു സാധനം കൊടുത്തിട്ട് മറ്റൊരാളിൽ നിന്നും അവരുടെ കയ്യിലുള്ള സാധനം തിരിച്ചു വാങ്ങിക്കുന്നു. ഈ രീതി ഇപ്പൊ നമ്മുടെ നാട്ടിൽ എവിടെയും കാണാനില്ല. പക്ഷേ alappuzha ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ബാർട്ടർ സമ്പ്രദായം ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. അതായത് നമ്മളിപ്പോഴുള്ളത് alappuzha ജില്ലയിലെ കൈനകരിയിലാണ്. കൈനകരിയിൽ കുഞ്ഞുമോൻ ചേട്ടൻ എന്നൊരാൾ ഇന്നും ഈ രീതി തന്നെയാണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ വള്ളത്തിൽ രാവിലെ തന്നെ കുറച്ച് സാധനങ്ങൾ, അതായത് പലചരക്കുൾപ്പെടെയുള്ള സാധനങ്ങൾ കയറ്റി ഓരോ വീട്ടിലും എത്തും. എന്നിട്ട് അവർ നൽകുന്ന, അതായത് തേങ്ങയോ കപ്പയോ വാഴക്കുലയോ അങ്ങനെ എന്തുമാകട്ടെ, അത് വാങ്ങിയിട്ട് അതേ വിലയ്ക്ക് വരുന്ന സാധനം തിരികെ നൽകുന്നു. ഈ രീതിയിലാണ് കൈനകരിയിൽ അദ്ദേഹം കച്ചവടം നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഇന്നും ഈ സമ്പ്രദായം അതുപോലെ തന്നെ ഈ നാട്ടിൽ നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത്. ഈ കൊടുക്കൽ വാങ്ങൽ സംവിധാനം ലോകമെമ്പാടും നിലനിന്നിരുന്ന ഒന്നാണ്. പണത്തിന്റെ വരവോടെ ബാർട്ടർ സമ്പ്രദായം ക്രമേണ നിലച്ചു. എങ്കിലും ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഈ രീതി ഇന്നും നിലനിൽക്കുന്നുണ്ടാകും. അക്കൂട്ടത്തിലുള്ള ഒരിടമാണ് നമ്മുടെ കൈനകരി. നാലു ഭാഗവും വേമ്പനാട്ട് കായലാൽ ചുറ്റപ്പെട്ടതുകൊണ്ട് തന്നെ ഇവിടുത്തുകാരുടെ പ്രധാന ആശ്രയവും ഈ കായൽ തന്നെയാണ്. കായലിലൂടെ തന്നെയാണ് കുഞ്ഞുമോൻ ചേട്ടന്റെ കച്ചവടവും നടക്കുന്നത്. രാവിലെ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളുമായി കുഞ്ഞുമോൻ ചേട്ടൻ തന്റെ വള്ളത്തിൽ യാത്ര തിരിക്കും. വൈകുവോളം കച്ചവടം തന്നെ. ഇതൊരുപാട് നാളായോ ഇതിങ്ങനെ തുടങ്ങിയിട്ട്? അതായത് വീടുകളിൽ പോയിട്ട് ഈ കച്ചവടം ചെയ്യുന്ന 6-7 വർഷമായിട്ട്.
6-7 വർഷമായി.
ഇത്
ഇപ്പം നിർത്തിയിട്ട് ഇപ്പോൾ ഒരു 3 മാസമായി.
എങ്ങനെയാ ഇത് തുടങ്ങിയത്?
തുടങ്ങിയത് പലചരക്ക്, പച്ചക്കറി ഇതെല്ലാം ബക്കറ്റിനകത്താക്കിയിട്ട് പാക്കിങ് തന്നെ, മുഴുവൻ മുഴുവൻ പാക്കിങ്ങാണ്. അതിങ്ങനെ പിന്നെ 1 കിലോ മുതൽ 1/4 കിലോ വരെയുള്ള പാക്കിങ്ങാണ്.
എല്ലാ സാധനങ്ങളും
എല്ലാ സാധനവും സ്റ്റേഷനറി ഐറ്റം, ചൂല് വരെയുണ്ട്. അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
തന്റെ കയ്യിൽ നിന്നും പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കുന്നവരും പണത്തിനു പകരം സാധനങ്ങൾ നൽകുന്നവരുമുണ്ടെന്നാണ് കുഞ്ഞുമോൻ ചേട്ടൻ പറയുന്നത്. അതായത് കൈനകരിയിൽ ബാർട്ടർ സിസ്റ്റം ഇന്നും കൊണ്ടുപോകുന്നത് കുഞ്ഞുമോൻ ചേട്ടൻ തന്നെയാണെന്ന് പറയാം.
ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം
കൂടുതലായിട്ട് എന്ത് സാധനം ഇങ്ങോട്ട് കിട്ടാറ്? അതായത് ഇപ്പൊ വീടുകളിൽ ഇപ്പം ചിലര് താറാമുട്ട, കോഴിമുട്ട തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് തരില്ലേ?
ഇങ്ങോട്ട്.
ഇതിൽ ഏത് സാധനം ഇപ്പൊ കുട്ടനാട്ടിന് ഇപ്പൊ ഈ ഒരു ഏരിയ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ
മുട്ട ഇപ്പോൾ പഴയ പോലെ കിട്ടാൻ പോലും കുറവ്. ഈ കൊല ഐറ്റമൊക്കെ കൂടും, കൊല ഐറ്റമൊക്കെ കിട്ടും. പിന്നെ ഈ പഴയ പാത്രമൊക്കെ ഓരോരുത്തർ തരാൻ, ഞാൻ പുതിയ പാത്രം അങ്ങോട്ട് കൊടുക്കാറുമുണ്ട്.
പഴയത് വാങ്ങിച്ചിട്ട് പുതിയത് അങ്ങോട്ട്
പുതിയ പാത്രം ഞാൻ വില വെച്ച് തൂക്കി വില ഇട്ട് കൊടുക്കും. അപ്പോൾ പഴയത് ഇങ്ങോട്ട് എടുക്കും. അങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യും, എപ്പോഴും ഇല്ല, അങ്ങനെയൊക്കെ ചെയ്യും.
സാധനങ്ങളാണ് ഇങ്ങനത്തെ പലചരക്ക് സാധനങ്ങളൊക്കെയാണ് കൂടുതലായിട്ട്.
പല കൂടുതലാണ്. പിന്നെ സ്റ്റേഷനറി ഐറ്റം, മുട്ടായി ഐറ്റം, പിന്നെ ഈ ചൂല്, അങ്ങനെ ബക്കറ്റ്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇതെല്ലാം ഉണ്ട്.
ചൂല ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനവും.
എല്ലാ സാധനമുണ്ട്. പിന്നെ ചിലർ ചില സാധനം ഓർഡർ ചെയ്യും, ഇന്നത് മേടിച്ചുകൊണ്ട് തരാൻ പറയും, അങ്ങനെ മേടിച്ചുകൊണ്ട് കൊടുക്കും.
അങ്ങനെയൊക്കെ ചെയ്യും.
അവർ പറയുന്ന സാധനങ്ങളും അവിടെ എത്തിച്ചു കൊടുക്കും.
അടുത്ത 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 പോക്കിന് നമ്മൾ കൊടുക്കും.
ഉം, ഉം. എവിടെ വരെ അത് പോവേ ഇപ്പൊ?
നമ്മൾ ഒരു ദിവസം രാവിലെ 8 മണിക്ക് ഇറങ്ങിയാൽ വൈകിട്ട് ഒരു 5:30 6 മണി നമ്മൾ തിരിച്ചു വരത്തുള്ളൂ.
അത്രയും ദൂരെ സഞ്ചരിച്ച്.
ശരി.
ഭക്ഷ
ഭക്ഷണമൊക്കെ കൊണ്ടുപോകും, അങ്ങനെ കൊണ്ടുപോകും.
ഉം.
അങ്ങനെയൊക്കെയാണ് പോണത്.
അങ്ങനെ ഒരുപാട് ദൂരെ സഞ്ചരിച്ചിട്ടാണ് അപ്പൊ ഈ കച്ചവടം നടത്തുന്നത്.
നടത്തുന്നത്. പിന്നെ ഒരുപാട് ഏരിയ പോവും. ഈ ചെറിയ ചെറിയ തോടുകളിൽ കയറിയാണ് പോണത്.
ഇത് കൈനകരി കൂടാതെ ഇപ്പൊ ഏതൊക്കെ സ്ഥലങ്ങളിലാണ്?
കൈനകരി കൂടെ ചേനങ്കേരി അങ്ങനെയുള്ള സ്ഥലമൊക്കെ കയറി പോകും. ഒരുപാട് സ്ഥലം കച്ചവടം ചെയ്ത് ചെയ്ത് പോവില്ലേ. ഇപ്പോൾ ഈ കടകളില്ലാത്ത സ്ഥലം നോക്കിയാണ് കൂടുതലും പോണത്.
റോഡുകൾ വന്നത് തെല്ലൊന്നുമല്ല കുഞ്ഞുമോൻ ചേട്ടനെ വലയ്ക്കുന്നത്. എല്ലായിടത്തേക്കും റോഡെത്തിയതോടെ കുഞ്ഞുമോൻ ചേട്ടന്റെ ഡിമാൻഡ് കുറഞ്ഞു, കച്ചവടവും കുറഞ്ഞു.
പിന്നെ ഇപ്പോൾ ഈ കച്ചവടം കുറഞ്ഞു പോകാൻ തുടങ്ങി. ഇതുപോലത്തെ വഴി മിച്ചെടുത്ത് പോയി. വഴി വന്നപ്പോൾ ഈ വണ്ടിക്കാരുടെ വരവ് തുടങ്ങി. അപ്പോൾ നമ്മളുമായിട്ട് വലിയ നമ്മൾ ചെല്ലുന്നതിന് വണ്ടിക്കാർ വരും.
അപ്പൊ ഈ റോഡുകളൊക്കെ വന്ന് വലിയ പ്രശ്നമായി.
വലിയ ഭയങ്കര ക്ഷീണം. ഇപ്പോൾ വീട്ടിൽ പോലും കടയില്ല, കച്ചവടം ഇല്ല. നമുക്ക് കച്ചവടം എനിക്ക് ഞങ്ങൾക്കൊരു 10 വർഷത്തിന് മുമ്പ് നല്ല കച്ചവടം നടന്ന കടയാണ്. ഇപ്പോൾ കച്ചവടം ഇല്ല. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചുമ്മാ കുത്തിയിരിക്കുക.
അപ്പൊ വരുന്ന ആളുകൾ വരുന്ന കുറഞ്ഞു.
എല്ലാവർക്കും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ടൗണിൽ പോവും, അങ്ങനെയൊക്കെ പോയി കച്ചവടമാണ്. ഇപ്പോൾ കച്ചവടം എന്ന് പറയുന്നില്ല. 10-100 പാക്കറ്റ് പാല് തീരുന്നിടത്ത് 20 പാക്കറ്റാണ് ഇപ്പോൾ എടുക്കുന്നത്. അതിനുള്ള കച്ചവടമേ ഉള്ളൂ.
ഈ ഏരിയയിൽ വേറെ ആരെങ്കിലും ഇങ്ങനെ വള്ളങ്ങളിൽ പോയിട്ട്?
വള്ളങ്ങളിൽ കച്ചവടം എന്ന് പറയുന്നത് ഇവിടെ ആരുമില്ല.
ഇല്ല. കോവിഡ് കാലത്ത് കുഞ്ഞുമോൻ ചേട്ടൻ തുടങ്ങിവെച്ച ഈ പദ്ധതിയെക്കുറിച്ച് അയൽവാസിയായ തോമസ് കുട്ടിച്ചേട്ടനും പറയാനുണ്ട് ഒരുപാട്. ഈ കുഞ്ഞുമോൻ ചേട്ടൻ കുറേ വർഷമായിട്ട് ഇതിങ്ങനെ കൊണ്ടു നടക്കുന്നു.
പുള്ളി കുറേ വർഷമായിട്ട് ആദ്യം കച്ചവടം വീട്ടിലായിരുന്നു. അവിടുന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് ഫ്ലഡിൻ്റെ സമയത്തൊക്കെ കൂടുതലും പുള്ളി വള്ളത്തിലായിരുന്നു. വള്ളത്തിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ ആശ്രയം. അത് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ പിന്നെ എനിക്ക് houseboat ഇൻ്റെ പരിപാടിയാണ്. അപ്പോൾ എനിക്കൊരു ബോട്ടുണ്ട്, ഞങ്ങളെ വേറൊരു 5 ബെഡ്റൂമും ഉണ്ട്. അപ്പോൾ അതിലായിരുന്നു ഞങ്ങളുടെ താമസമൊക്കെ. ഞങ്ങളത് ഒരു മാസത്തോളം അവിടെ താമസമായിരുന്നു. അപ്പം ഈ സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ടൗണിൽ പോയി പർച്ചേസ് ചെയ്തിട്ട് നമ്മളിവിടെ ബോട്ടിൽ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെയാണ് പുള്ളിക്ക് ഈ ഒരു ഇത് വീടുകളിൽ കൊണ്ടുവന്ന് ഹോം ഡെലിവറി ആയിട്ട് കൊടുക്കാമെന്നുള്ളൊരു ഇത് തോന്നിയത്. അങ്ങനെ വന്ന് പാല് കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി എല്ലാ ദിവസവും രാവിലെ ഇവിടെ നിന്ന് പോവും. പിന്നെ ചോറുമൊക്കെ ആയിട്ട് ചില ദിവസങ്ങളിൽ പോവും, വൈകുന്നേരങ്ങളിൽ വരും. അങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ കച്ചവടങ്ങൾ. അത് കണ്ടിന്യൂ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
വേറെ
ഇപ്പോൾ ഇവിടെ എല്ലാം യാത്രാ സൗകര്യങ്ങളൊക്കെ ആയി, ഈ വാഹനങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കച്ചവടമൊക്കെ കുറവായതുകൊണ്ട് പുള്ളി ഇപ്പോൾ അത് പതുക്കെ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ വീട്ടിലെ കച്ചവടങ്ങളൊക്കെ മാത്രമാണ്.
ഈ റോഡ് വന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി. അതായത് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾക്കൊരു ബുദ്ധിമുട്ട്.
അതായത് ഇങ്ങനെ ചെറുകിടക്കാർക്ക് അവർ വണ്ടിയിൽ നിന്ന് വരുമ്പം അതനുസരിച്ച് ഈ ലാഭത്തിൽ കൊടുക്കാൻ പറ്റും. പക്ഷേ ഇവർക്കത് പറ്റത്തില്ല. ഇവർക്ക് കൂടുതൽ എക്സ്പെൻസാണ്. അത് ട്രാൻസ്പോർട്ടിങ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇത് ഇവിടുന്ന് വള്ളത്തെ കയറ്റി നമ്മൾ ഓരോ വീടുകളിൽ കൊണ്ടെത്തിക്കുമ്പം അത്രയും കൂടെ 2 രൂപ 3 രൂപ നമുക്ക് കയറ്റി വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പം അല്ലെങ്കിൽ അവർക്ക് നഷ്ടമാണ്.
ആവശ്യക്കാർ കുറഞ്ഞു ഇപ്പൊ ഇത്തരത്തിൽ.
അപ്പം ഈ സാധനത്തിന് ആവശ്യക്കാരൊക്കെ കുറഞ്ഞു, എല്ലാവരും ടൗണിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ വരുന്നു. അങ്ങനെയാണ് പുള്ളി അത് കച്ചവടം നിർത്തിയത്. നമ്മുടെ സുഹൃത്തെന്ന് പറയുന്നത് പുള്ളി കച്ചവടം തുടങ്ങിക്കഴിഞ്ഞപ്പം പുള്ളി ടൗണിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് നമ്മളിപ്പം വീടുകളിലുള്ളത് ഈ ഫുഡിൻ്റെ സമയം കഴിഞ്ഞിട്ടാണല്ലോ അവരുടെ വീടുകളിലിപ്പം കൊല, വാഴക്കൊല, അതുപോലെ തന്നെ മുട്ട, തേങ്ങ അങ്ങനെയുള്ളതൊക്കെ മേടിച്ചിട്ട് പുള്ളി അതിനെ പഞ്ചസാര, അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുള്ളി അങ്ങോട്ട് കൊടുക്കും. ഇത് തിരിച്ചിങ്ങോട്ട് മേടിക്കും. ഇതിവിടെ കൊണ്ടുവന്ന് പഴമാക്കി കഴിഞ്ഞിട്ട് തിരിച്ച് റിട്ടേൺ തന്നെ ഇവർക്ക് കൊടുക്കുന്നു. ഇവർക്ക് കൊടുത്തിട്ട് ആ ക്യാഷുമായിട്ട് പോയി പിന്നെയും ടൗണിൽ പോയി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നു.
ഈ കൊടുക്കൽ വാങ്ങലുകൾ പണ്ടേക്ക് പണ്ടേ അവസാനിച്ചതാണ്. എങ്കിലും കുട്ടനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഞ്ഞുമോൻ ചേട്ടനെ പോലെ നിരവധി ആളുകളുണ്ട്. ഈ സമ്പ്രദായം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടർന്ന് അത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ദി പ്രോഗ്രസിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.